ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. നമ്മളിവിടെ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ, അപ്പോൾ അതിന് കാണാൻ പോയതാണ്. അപ്പോൾ ഇവിടുത്തെ ഇത് ഇങ്ങനെയൊക്കെയാണ്. നോക്കുകയാണെങ്കിൽ ആ ലൈറ്റ് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പാർക്കൊക്കെയാണ് പോയിക്കണേ. നോക്കുകയാണെങ്കിൽ ഓരോരോ പാർക്കത്തെ ഓരോരോ കോലങ്ങൾ നല്ല ഭംഗിയുണ്ട് കണ്ട് നിൽക്കാൻ. നമുക്കാണെങ്കിൽ കണ്ട് നിൽക്കാൻ കൂടുതൽ സമയം നിൽക്കാനും കഴിയൂലേ. ഏതായാലും എല്ലാവരും പോയപ്പോഴേ കൂട്ടുകാരൊക്കെ പോയപ്പോൾ ഓലെ കൂട്ടത്തിലാണ് പോവാമെന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ പോയതാണ്. നോക്കുകയാണെങ്കിൽ നിങ്ങൾ പശുക്കൾ നിൽക്കണത് ശരിക്കും നമ്മളെ പശുക്കൾ നിൽക്കണ മാതിരി തന്നെ എല്ലാ ജീവികളും ഉണ്ട് കേട്ടോ. പശുക്കളും പുലികളും എല്ലാം ഉണ്ട്. അതിലിപ്പോൾ ആനനെ മാത്രം കണ്ടില്ല, മറ്റെല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ ആ കൂട്ടത്തിലാണ് കാണാമെന്ന് വിചാരിച്ചാണ്ട് പോന്നതേനു. നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ സ്ഥലത്തിൻ്റെ ഒക്കെ ഓരോരോ ഭംഗി, ഓരോരോ മൃഗങ്ങൾ നിൽക്കണ നോക്കാണി, എന്താ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി കാണാൻ. അപ്പോൾ അത് കണ്ടപ്പോൾ ആണ്ട് എടുക്കാമെന്ന് വിചാരിച്ചാണ്ട് നമുക്കൊരു വീഡിയോ ദിവസം വേണേനും.
കോഴിക്കളും പശുക്കളും നിൽക്കണ ഇങ്ങനെ കണ്ടാൽ നമ്മളെ കൂട്ടിലുള്ള കോഴിക്കളും കൂടി ഉണ്ടാവില്ല, അങ്ങനെ അത്രയും ഭംഗിയുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഇങ്ങനെ പോന്നതാണ്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ നല്ല സമയമാണ്. കാരണം ഭയങ്കര തിരക്ക്, ഞായറാഴ്ചയല്ലേ, മനുഷ്യന്മാർക്കൊക്കെ ലീവുള്ളതുകൊണ്ടേ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഓരോരോ ചെടികൾ നിൽക്കണത് ഊഞ്ഞാലാടിയും കൊണ്ടേ ഇരിക്കുകയാണ് ഓല്. നാല് ഭാഗത്തും ഉണ്ട് അതേമാതിരി. അങ്ങോട്ട് നോക്കാണി, ഇവിടെ ഉണ്ട് കുറച്ച് മല്ലികപ്പൂ മക്കളെ. ആ പൂവിൻ്റെ ഒരു ചൊറുക്ക് രമ്മേ. ഇതൊക്കെ ജനങ്ങളെ തിരക്കൊണ്ട് നമ്മൾ ഒഴിഞ്ഞ് ഒഴിഞ്ഞ് നിന്നുങ്ങാണ്ടാണ് ഇട്ടെടുക്കണത്. ജനങ്ങളെ കൂട്ടത്തേക്ക് നമുക്കങ്ങട് പോകാൻ കയറിയാണ് പോകാനൊരു പേടിയുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു 3 വയസ്സായ ഒരു കുട്ടിനെയും കാണാനില്ലായിരുന്നു, അങ്ങനെയുണ്ടായി. ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ അത് പിന്നെ എന്തൊക്കെയുള്ളൊരു സ്വാമിയാണ്. അതിനെ കാണാനുള്ളൊരു തിരക്ക് പൊന്നാരെൻ്റെ മക്കളെ, എന്താ ഇപ്പം അതിന് പറയുക. അതിൻ്റെ രണ്ട് ഭാഗത്തേക്കും അങ്ങോട്ട് അടുക്കാൻ പറ്റൂല. നമുക്ക് ഈ തിരക്കിലൊന്നും നിൽക്കാനും പറ്റൂലേ.
പിന്നെ എന്താണെന്നറിയോ, ഇവിടെ ചൂടില്ല. എത്ര തിരക്കായാലും എന്ത് വെയിലായാലും അത്ര വലിയൊരു ചൂടില്ല. ഈ പൂവിൻ്റെ ഇതിൻ്റെയും ചെടീൻ്റെയും ഒക്കെ അതുകൊണ്ടായിരിക്കുമേ. പിന്നെ ഇങ്ങനെ വെള്ളം അടിച്ചും കൊണ്ടേ വെള്ളം ഇങ്ങനെ ഇതായി കൊണ്ട് നിൽക്കല്ലേ. ഈ മല്ലിക നോക്കുകയാണ് നിങ്ങൾ, എന്താണ് ഇതിൻ്റെ ഒരു ഭംഗി. അതിൻ്റെ മക്കളെ ഇതിൻ്റെ അടുത്ത് കൂടെ നടന്നാണ്ടല്ലോ ഈ മല്ലിക രണ്ട് മല്ലിക പറിച്ചാതെ പോകൂല. പക്ഷേ പറിച്ചാൻ പറ്റൂലല്ലോ. ആരോട് ചോദിച്ചിട്ടാണ് പറിച്ചുക? ഒരു മനുഷ്യനെ അവിടെ കാണാനുണ്ടെങ്കിൽ തന്നെ പോലും നമ്മളെ ചോദിച്ചാൽ തന്നെ പറിച്ചാനായിക്കോ. ഒരാൾ പറിച്ചാൽ എല്ലാവരും പറിച്ചൂലേ. നല്ല വലിപ്പമുള്ള പൂവാണേ. എന്തോരു ഭംഗിയുണ്ട് അറിയോ കാണാൻ. അതിൻ്റെ അടുത്ത് നിന്നാണ് പോവാൻ തോന്നണില്ല. ഇവിടെ പിന്നെ ഉണ്ട് കുറേ ഓരോ മരത്തുമ്മയൊക്കെ ഓരോരോ അറിയാത്ത നമ്മൾ കണ്ടിട്ടില്ലാത്ത ഓരോരോ കായ്. പഴമാണോ കായാണോ എന്നൊന്നും അറിയില്ല. നോക്കാണ് ഈ ചെടി നിൽക്കണത്. ഏയ് എന്താണ് ചെടി. നമുക്ക് നടന്ന് നടന്ന് കുഴങ്ങിക്കണം കേട്ടോ. കാരണം നടക്കാനും വയ്ക്കണേ. ഇനിയും ഇതിൻ്റെ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. ഈ ചുവപ്പ് പൂവ് എന്തോ ഒരു ഭംഗിയുണ്ട് കാണാൻ അറിയോ. നല്ല ഭംഗിയുണ്ട് ഈ പൂവ് കാണാൻ. വാസനയൊന്നുമില്ല കേട്ടോ. പൂവ് കാണാൻ ഭംഗി തന്നെ ഉള്ളൂ. പൂവിനൊരു വാസന ഉണ്ടാവുമല്ലോ, അതൊന്നുമില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാനതിന്മേൽ വിത്തുണ്ടാക്കിയതാട്ടോ. വിത്തുണ്ടെങ്കിൽ എടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ അതിന്മേൽ വിത്തൊന്നുമില്ല. അത് പൊട്ടിച്ച് കുത്തണതാന്ന് തോന്നുന്നുണ്ട്. വിത്തുണ്ടെങ്കിൽ നല്ലൊരു വിത്ത് കിട്ടിയാൽ അതിൻ്റെ ഒരു ചെടിയായി കിട്ടിയാൽ പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കി നോക്കിയാൽ മതിയല്ലോ കരുതി. വിത്തില്ല അതിന്മേൽ. നമ്മളെ നിത്യകല്യാണിൻ്റെ ഒക്കെ മാതിരി നിത്യകല്യാണിക്ക് എന്നാലും ഉണ്ടാവും അതിന്മേൽ വിത്ത്. ആ പൂവ് കൊയ്യുമ്പോൾ ഇതും ഇതതുമില്ല. ഓരോരുത്തർ ചോറുണ്ണാൻ പോലെ തുടങ്ങി.